ADM Naveen ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ. നവീൻ ബാബുവിന്റെ ഭാര്യയാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച ഹർജി വിധി പറയാനായി ഡിസംബർ 3-ലേക്ക് മാറ്റി.
ADM Naveen ബാബുവിന്റെ മരണത്തിൽ SIT അന്വേഷണം തൃപ്തികരമല്ലാത്തതിനാൽ സിബിഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചത്. CPM നേതാവ് പ്രതിയായ കേസായതിനാൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന പ്രതീക്ഷയില്ലെന്നാണ് ഹർജിയിൽ വ്യക്തമാക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹത ഉണ്ടെന്നും ഇത് കൊലപാതകമാണെന്നും സംശയമുണ്ടെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. നവീൻ ബാബുവിന്റെ മരണത്തിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ Kannur judicial first class magistrate കോടതിയിൽ കുടുംബം ഹർജി നൽകിയിരുന്നു. PP ദിവ്യ, കളക്ടർ അരുൺ K Vijayan, petrol പമ്പിന് അപേക്ഷിച്ച പ്രശാന്ത് എന്നിവരുടെ ടെലിഫോൺ വിവരങ്ങളും CCTV ദൃശ്യങ്ങളും മറ്റും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കുടുംബത്തിന്റെ ഹർജി. പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് കണ്ണൂർ കോടതിയിൽ കുടുംബത്തിനായി ഹാജരായ അഭിഭാഷക പറഞ്ഞു.
ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ, ഇപ്പം നിങ്ങൾക്കറിയാം അല്ലേ, ഒരു മാസത്തിലധികമായി, ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ, അത് പിന്നീട് ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റെ കുടുംബവുമായി ആലോചിച്ച് ഈ കേസിൻ്റെ അന്വേഷണം മറ്റേതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരാലോചന മിക്കവാറും നടത്തേണ്ടി വരും. ഒരു യഥാർത്ഥത്തിൽ വെയ്ഗ് റിപ്പോർട്ടാണ് തന്നത്. നമ്മൾ നമ്പർ മെൻഷൻ ചെയ്തിട്ടാണ് CDR ചോദിച്ചിട്ടുള്ളത്. ഇതിൽ 4 നമ്പർ മെൻഷൻ ചെയ്തു. 3 BSNL number, collector ഉപയോഗിക്കുന്ന 2 BSNL നമ്പറും പ്രതി ഉപയോഗിച്ചിരുന്നതായ ഒരു BSNLും ഓരോ വോഡാഫോണും. പക്ഷേ ഏതാണ് കണ്ടെത്തിയത്, ഏതാണ് ഓൾറെഡി എടുത്തതെന്നൊന്നും ഈ റിപ്പോർട്ട് കൊണ്ട് നമുക്ക് കാണില്ല. അതുകൊണ്ട് നമുക്ക് ശൂന്യമാണ്. കാരണം അന്വേഷണത്തിലെ കാര്യങ്ങൾ നമുക്ക് എന്തായാലും ഈ സമയത്ത് കിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നമ്മൾ കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന ഈ റിപ്പോർട്ട്.
കേസ് മറ്റ് ഏജൻസികൾ അന്വേഷിക്കുന്ന സാഹചര്യമുണ്ടായാൽ തെളിവുകൾ നശിക്കാതിരിക്കാനാണ് കോടതിയെ സമീപിച്ചതെന്നും അഭിഭാഷക അറിയിച്ചു. ഹർജിയിൽ ഡിസംബർ 3-ന് കോടതി വിധി പറയും. News bureau, Kannur.